യുഡിഎഫ് കാമാക്ഷി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗം നടന്നു. കാമാക്ഷി ടൗണിൽ സംഘടിപ്പിച്ച പരിപാടി കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായുള്ള പ്രചരണ യോഗമാണ് തങ്കമണിയിൽ സംഘടിപ്പിച്ചത്. കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജയിലിൽ കിടക്കുന്ന പ്രതികൾ മാത്രമല്ല, സിപിഎമ്മിന്റെ പല പ്രമുഖരും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പങ്കുപറ്റിയിട്ടുണ്ടെന്നും ജയിലിൽ കിടക്കുന്ന പ്രതികൾക്കെതിരെ പാർട്ടി എന്തെങ്കിലും അച്ചടക്ക നടപടികൾ സ്വീകരിച്ചാൽ തങ്ങളുടെ പേരും വെളിപ്പെടുത്തുമെന്നതിനാൽ പ്രതികൾക്ക് സംരക്ഷണം നൽകുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
അയ്യപ്പ സന്നിധാനത്തിലെ സ്വർണം, അത് പൂജ്യവസ്തുക്കളാണ്. അത് സംരക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയ ഉന്നതന്മാർ തന്നെയാണ് സിപിഎമ്മിന്റെ നേതാക്കൾ. ശബരിമലയുടെ അയ്യപ്പ സന്നിധാനത്തിലെ സ്വർണം അവർ തന്നെയാണ് കട്ടെടുത്തത് എന്ന് ഹൈക്കോടതി നിയോഗിച്ച അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തിയിരിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റന്മാരായ രണ്ടുപേർ, പത്മകുമാറും വാസുവും, ഇപ്പോൾ ജയിലിലാണ്. അവരെ സംരക്ഷിക്കുന്ന സമീപനവുമായി മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോഴും ആ സമീപനം തിരുത്തിയിട്ടില്ല. കാരണം എന്താണ്? ജയിലിൽ കിടക്കുന്ന പ്രതികൾ മാത്രമല്ല, സിപിഎമ്മിന്റെ നേതാക്കന്മാരായ മറ്റ് പ്രമുഖരും ശബരിമലയിലെ സ്വർണ്ണക്കളവിൽ പങ്കാളികളാണ്. അവരും പങ്കുപറ്റിയിട്ടുണ്ട്. ഈ പ്രതികൾ, ജയിലിൽ കിടക്കുന്ന പ്രതികൾക്കെതിരെ പാർട്ടി വല്ല അച്ചടക്ക നടപടിയും സ്വീകരിച്ചാൽ അവര് തങ്ങളുടെ പേരുകൂടി വെളിപ്പെടുത്തും എന്നതാണ് സംസ്ഥാന നേതൃത്വത്തെ ഇന്ന് അലട്ടുന്ന പ്രശ്നം. അതുകൊണ്ട് പ്രതികൾക്ക് കഴിയുന്നത്ര സംരക്ഷണം നൽകുകയാണ്.
കാമാക്ഷി മണ്ഡലം പ്രസിഡന്റ് പി എം ഫ്രാൻസിസ് അധ്യക്ഷനായിരുന്നു. ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി പ്രസിഡന്റ് സി പി മാത്യു, എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി, യുഡിഎഫ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി, കെപിസിസി വൈസ് പ്രസിഡന്റ് റോയ് കെ പൗലോസ്, അഡ്വക്കേറ്റ് ജോയ് തോമസ്, നേതാക്കളായ എസ് അശോകൻ, പ്രൊഫസർ എം ജെ ജേക്കബ്, തോമസ് രാജൻ തുടങ്ങിയവർ സംസാരിച്ചു.